സുഹൃത്തുക്കളെ, അസുഖങ്ങൾക്ക് അറുതിയില്ലാത്ത കാലമാണ്. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ഒരു വിഷമം, അതുകൊണ്ട് വന്നതാണ്. കിളികൾ അവിടെ ഇവിടെയൊന്നും ചിലയ്ക്ക് ഒന്നും സമ്മതിക്കത്തില്ല. ഒന്നുകിൽ കാക്കയായിരിക്കും, അല്ലെങ്കിൽ കുയിലായിരിക്കും. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു സ്ത്രീകൾ ഡ്രൈവിങ്ങിനെ കുറിച്ച്. അപ്പം ഞാൻ ഈ ഡ്രൈവിങ് പഠിച്ച് കുറേ കാലം എൻ്റെ ബാഗിൽ ഈ പറഞ്ഞ നമ്മുടെ ലൈസൻസ് കൊണ്ട് നടന്നു. അപ്പോൾ പഠിച്ച സമയത്ത് ഞാൻ കുറച്ച് ചെറിയ സാൻഡ്രോ കാറാണ്. അതിനു മുമ്പ് ആങ്ങളയുടെ ഒരു മാരുതി 800 ഉണ്ട്. അപ്പോൾ അമ്മയും കൊണ്ടൊക്കെ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഞാൻ ആ വണ്ടി എടുത്തുകൊണ്ട് പതുക്കെ പതുക്കെ ഉരുട്ടി ഉരുട്ടി പോകാൻ തുടങ്ങി. അത്യാവശ്യം ചെറുതായിട്ട്, വളരെ സ്ലോയിൽ, അതായത് ഇപ്പം 1 കിലോമീറ്റർ അപ്പുറത്തെ ഒരു ഹോണടി കേട്ടാൽ ഞാനിവിടെ ഒതുക്കി കൊടുക്കും. അങ്ങനെ ഒരു അവസ്ഥയിലാണ് അന്ന് പോയിക്കൊണ്ടിരുന്നത്. എന്നാലും എടുക്കാതിരിക്കാൻ പറ്റില്ല എന്ന് തോന്നി. കുറച്ച് സാഹചര്യങ്ങൾ വന്നപ്പം ഞാനങ്ങ് എടുത്തു. അപ്പോൾ 800 ഒക്കെ ആകുമ്പോൾ ചെറിയ വണ്ടിയാണല്ലോ. അപ്പം എൻ്റെ മനസ്സിലൊരു ധൈര്യം എന്താണെന്ന് അറിയാമോ? ഒരു 10 പേരെ നമ്മൾ കണ്ടാൽ അതിലൊരു 8 പേർക്കെങ്കിലും വണ്ടി ഓടിക്കാൻ അറിയുന്നവരായിരിക്കും, പ്രത്യേകിച്ചും ആണുങ്ങൾ. പെണ്ണുങ്ങളുടെ കാര്യമല്ല, ആണുങ്ങൾ. പ്രത്യേകിച്ചും ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ സഹായിക്കാൻ പ്രത്യേക ഒരു താല്പര്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെങ്കിലും എന്തെങ്കിലും ഒരു അബദ്ധം വന്നാൽ നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും കാണുമെന്നൊരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. പോകെ പോകെ അതെനിക്ക് വ്യക്തമാക്കി തന്ന കാര്യങ്ങളാണ് സംഭവിച്ചത് മുഴുവൻ. പ്രത്യേകിച്ചും എനിക്ക് കയറ്റം കയറുമ്പം വണ്ടി നിന്നുപോയി എടുക്കാനറിയില്ല. അതെൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. നമ്മൾ പഠിക്കുന്നവരുടെ എല്ലാം ഒരു വലിയ പ്രശ്നമാണ് ഈ ക്ലച്ച് താങ്ങി എടുക്കുക എന്ന് പറയും. ആ സംഭവം എനിക്കറിയില്ല. എവിടെ പോയാലും എന്നാ നീ എവിടെ ചെന്നാലും നിൻ്റെ അവസ്ഥ ഇതാണല്ലോ എന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞില്ല, എവിടെ ചെന്നാലും എൻ്റെ അവസ്ഥ ഇതായിരുന്നു. അതായത് വണ്ടി ഓടിക്കാൻ തുടങ്ങിയ കാലത്തൊക്കെ തന്നെ ഞാൻ ഈ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങും, എവിടെങ്കിലും കയറ്റത്തെ ചെല്ലും, ഇത് നിന്ന് പോകും. അതായത് നിന്ന് പോകുക എന്ന് പറഞ്ഞാൽ എതിരെ വണ്ടി വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ സൈഡാക്കി കൊടുക്കും. സൈഡാക്കി കൊടുത്തു കഴിയുമ്പോൾ ഇതെടുക്കാൻ എനിക്കറിയില്ല. അപ്പോൾ പിന്നീട് വരുന്ന വണ്ടിക്കാരുണ്ടല്ലോ, ഞാൻ ഈ സൈഡ് അപ്പോൾ ചിലപ്പം നിർത്തുന്ന ചിലപ്പോൾ സൈഡിലായിരിക്കത്തില്ല. അപ്പോൾ ഞാൻ അവരോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഇത് ഞാൻ തമാശയ്ക്ക് വേണ്ടി പറയുന്നതല്ല, ഞാൻ അവരോട് പറഞ്ഞുകൊണ്ടിരുന്ന ഇത് തന്നെയാണ്. ഞാൻ ഈ ഗ്ലാസ് താത്തിട്ട് ഞാനിങ്ങനെ അകത്തുനിന്ന് വെളിയിലോട്ട് നോക്കിയിട്ട് ചോദിക്കും, ചേട്ടാ ചേട്ടന് ധൃതിയുണ്ടോ പോകാൻ? അപ്പോൾ അവർ ധൃതിയുണ്ടെന്ന് പറയുമല്ലോ എന്തായാലും. എന്നാൽ ചേട്ടൻ വന്ന് ഈ വണ്ടി സൈഡാക്കിയിട്ടിട്ട് ചേട്ടൻ്റെ വണ്ടിയും കൊണ്ട് പോക്കോ എന്ന് പറയുന്നൊരു ഡയലോഗ്. ഞാൻ വളരെ വെരി സീരിയസ്ലി ഞാൻ പറയുകയാണ് കേട്ടോ. എൻ്റെ ഡയലോഗ് ഇതായിരുന്നു. അതായത് ഞാൻ ഈ ഡയലോഗ് ഓർത്തിട്ടാണ് ഞാൻ വണ്ടി എടുക്കുന്നത്. ഞാനിങ്ങനെ ചോദിക്കും, ഇളയ മോനെ, മോന് ധൃതിയുണ്ടോ പോകാൻ? എങ്കിൽ ഈ വണ്ടി കൊണ്ട് മുകളിലിട്ടിട്ട് മോൻ പൊക്കോ, ഞാൻ എപ്പോഴെങ്കിലും എടുത്തോട്ട് പൊക്കോളാം എന്ന് പറയും. സത്യമായിട്ട് ഉള്ള കാര്യം കേട്ടോ. അങ്ങനെയുള്ള ഇത് കേൾക്കുന്നവരാരെങ്കിലും എനിക്ക് അങ്ങനെ ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ അവരിറങ്ങി വരും, ഞാൻ ഇറങ്ങും, അവരെൻ്റെ വണ്ടി എവിടെയെങ്കിലും അവിടെ സൈഡിൽ ഒതുക്കിയിടും. 10 മിനിറ്റോളം എന്നെ ക്ലച്ച് താങ്ങിയെടുക്കാൻ പഠിപ്പിച്ച ആൾക്കാർ വരെയുണ്ട്. പ്രത്യേകിച്ച് ഈ കാലി വണ്ടിയൊക്കെ പോകുന്ന ആൾക്കാരില്ലേ, ഈ ചെറിയ ടിപ്പറോ അല്ലെങ്കിൽ ഈ അങ്ങനെയുള്ള വണ്ടിയൊക്കെ ഓടിക്കുന്ന പിള്ളേർ, നല്ലപോലെ എക്സ്പേർട്ടായിട്ടുള്ള പിള്ളേർ ഒരു 10 മിനിറ്റോളം എന്നെ ഈ ക്ലച്ച് താങ്ങിയെടുക്കാൻ റോഡിലിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊരു പ്രാവശ്യം ഈ പറഞ്ഞ പോലെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു ഭാരം കൂടിയിട്ടാണ് എടുക്കാൻ പറ്റാത്തതെന്ന്. അമ്മയുണ്ടായിരുന്നു, അമ്മയുടെ ഒരു കൂട്ടുകാരിയും ഉണ്ടായിരുന്നു. ഞാൻ കോട്ടയത്ത് എങ്ങാടോ കൊണ്ടുപോവാ, കാരണം ഹോസ്പിറ്റലിൽ എങ്ങാണ്ടോ കൊണ്ടുപോകാം. ഞാൻ ഇവരെ വയ്യാത്ത ഇവരെ ഇറക്കി നടത്തി കുറേ ദൂരം. എന്നിട്ട് ഞാൻ വണ്ടിയെടുത്ത് മോളിൽ കൊണ്ടുപോയിട്ട് അവരെ കയറ്റിക്കൊണ്ട് പോയി. അങ്ങനെയുള്ള കോമഡിയൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ചിന്തിച്ച എന്തൊക്കെ മണ്ടത്തരമാണ് കാണിച്ചു കൂട്ടിയെന്ന് ഓർക്കും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ. പാവം അമ്മച്ചിയും ഈ കൂട്ടുകാരും കൂടെ ഇറങ്ങി ആ കയറ്റം മുഴുവൻ നടന്നിട്ട് അന്നേരപ്പോഴാണ് ഒരു ചെറുക്കൻ വരുന്നത്. അവൻ എന്നെ മോളിൽ കൊണ്ട് നിർത്തി. അപ്പോൾ ഇവനോട് ചോദിച്ചു, ഇതാരും ഞാൻ വണ്ടി ഇറക്കിയ ഭാരം കൂടി കൊണ്ട് കയറാൻ മേലാത്താന്ന് പറഞ്ഞ് അവരെ ഇറക്കി നടത്തി ഞാൻ അത്രയും ദൂരം. മിക്കയിടത്തും അതുപോലെ എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ പോകുന്നതും ഇതുപോലെ കയറ്റം കയറണം. അവിടെ വളരെ ഇടുങ്ങിയ ഒരു റോഡുമാണ്, ഒരു സൈഡ് ഭയങ്കര ഡീപ്പായിട്ടുള്ള സ്ഥലവുമാണ്. അപ്പോൾ അവിടെയും ഈ പോകുന്ന സമയത്ത് ഈ പറഞ്ഞ അവിടെ നിന്ന് ഇങ്ങനെ ഏതോ ഈ ക്രഷർ യൂണിറ്റിൽ നിന്നൊക്കെ എപ്പോഴും വണ്ടി വരുന്നതാണ്. അപ്പം ഞാൻ ഇതുപോലെ വണ്ടി നിർത്തി കുറച്ച് നടുക്കായി പോയി. അപ്പം ഇറങ്ങി വന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ധൃതി ഉണ്ടെങ്കിൽ ഇതെടുത്ത് മോളിൽ കൊണ്ടിട്ടിട്ട് പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ അവർ വന്ന് വണ്ടി മാറ്റി സൈഡിലെടുത്തേക്ക് അവർ പോയി. അങ്ങനെ ഒരുപാട് അനുഭവം. അതേപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യുമ്പോൾ ചില ബിരുദന്മാർ എന്ത് ചെയ്യും, നമ്മുടെ ഈ വണ്ടിയോട് ചേർത്ത് കൊണ്ട് പുറകുവശത്ത് പാർക്ക് ചെയ്യും. അപ്പോൾ ഇച്ചിരി സ്ലോപ്പോ വല്ലതും ആണെങ്കിൽ നമ്മൾ എടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ ഇവർ മുട്ടും. അന്നേരം ഞാൻ അവിടെ ഇങ്ങനെ താടിക്ക് കൈ കൊടുത്ത് ഇങ്ങനെ നിൽക്കും. എന്നിട്ട് എടുക്കാൻ വരുന്ന ആരോടെങ്കിലും പറയും, ഈ വണ്ടി ഇച്ചിരി ഒന്ന് മാറ്റിത്തരാമോ എന്ന് ചോദിക്കും. അങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് പോയ ഒരുപാട് സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. പക്ഷേ അതേപോലെ ഓർക്കുന്നൊരു കാര്യം, എൻ്റെ അമ്മ ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വൈകിട്ട് ഞാനും എൻ്റെ ഇളയ മോനും കൂടാണ് കൂട്ടുകിടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സ്കൂട്ടറിൽ പോകുമ്പോൾ ആ ഡിസംബർ കാലത്ത് ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഈ കൊച്ച് വെളുപ്പിനെ, അപ്പോൾ ഇളയ മൂത്ത മോൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് എനിക്ക് എത്തുകയും വേണം. അവനൊരു 6 മണിയാകുമ്പോൾ എഴുന്നേൽക്കും. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് അവനെ ഉറക്കിയിട്ടിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഈ പോകുന്നതും വരുന്നതും ആശാൻ അറിയുന്നില്ല. അപ്പോൾ അവൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് എനിക്ക് തിരിച്ചെത്തുകയും വേണം. അപ്പം ഞാൻ ഒരു 5 മണിയാകുമ്പോൾ ഞാനും ഈ കൊച്ചു കുഞ്ഞിനെയും കൊണ്ട്, അവൻ സ്കൂട്ടറിൻ്റെ മുമ്പിൽ നിൽക്കുന്ന പ്രായമേ ആയിട്ടുള്ളൂ, ഞാൻ എഴുന്നേറ്റ് വരും. അപ്പോൾ ഇവനിങ്ങനെ കിടുകിടായി, ഡിസംബർ കാലം ഭയങ്കര കിടുകിടാന്ന് വിറയ്ക്കുവാണ് ഞാൻ നോക്കിയപ്പം. അങ്ങനെ അവസാനം ഞാൻ നിവൃത്തിയില്ലാതെ ഞങ്ങളുടെ സാൻഡ്രോ വണ്ടി എടുക്കാൻ തുടങ്ങി. ഹസ്ബൻഡ് ആ സമയത്ത് ഇവിടെയല്ല ജോലി ചെയ്യുന്നത്. അപ്പം ഇതെടുത്തുകൊണ്ട് പോകുന്ന ഒരു പ്രാവശ്യം ഞാൻ മനസ്സുരുകി പ്രാർത്ഥിച്ച ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മുടെ കൂത്രപ്പള്ളി പള്ളിയുടെ റാസയാണ് വൈകുന്നേരം. ജനമെന്ന് പറഞ്ഞാൽ അപാര ജനം. 2 ലൈനായിട്ട് സൈഡിലാണ്, പക്ഷേ 2 ലൈനായിട്ടാണ് അവർ. അതിനകത്ത് കൊച്ചു കുട്ടികളെയും കൊണ്ടുള്ള ആൾക്കാർ ഒത്തിരിയൊക്കെയുണ്ട്. അതും എത്ര കിലോമീറ്ററാണെന്നറിയാമോ ആ റാസ. അന്ന് സത്യം പറഞ്ഞാൽ ആ റാസയിലുള്ള മനുഷ്യർ പ്രാർത്ഥിച്ചതിനെക്കാട്ടി കൂടുതൽ പ്രാർത്ഥിച്ച ആൾ ഞാനാണ്. കാരണം ഒന്ന് എൻ്റെ വണ്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ, അല്ല ഞാൻ ഓടിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ ആ സമയത്ത്. അത്രയും ദൂരമൊന്നും ഓടിക്കാനുള്ള പ്രാക്ടീസൊന്നും എനിക്കായിട്ടില്ല. പിന്നെ ഒരു ധൈര്യത്തിനെടുത്തോണ്ടങ്ങ് പോവുകയാണ്. പക്ഷേ ഇങ്ങനൊരു സംഭവം വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. വിചാരിച്ചെങ്കിൽ ഞാൻ എടുക്കത്തുമില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ കോമഡി. അപ്പോൾ ഈ വണ്ടി ഓടിക്കാൻ പേടിച്ചൊക്കെ ഇരിക്കുന്ന, അപ്പോൾ ചിലർ പറയുന്നത് കേൾക്കാറുണ്ട്, എതിരെ വണ്ടി വരുന്നത് കാണുമ്പോഴത്തേക്ക് എനിക്കങ്ങ് ഒരു വെപ്രാളമാണ്. പക്ഷേ അവരൊക്കെ ഇപ്പോൾ ഓടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനൊന്നും ചിന്തിച്ചിരുന്നാൽ നമുക്ക് നടക്കത്തില്ല. അതിൽ വലിയൊരു കോമഡി, ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. കാരണം ഇത് ഇത്രയും നീണ്ടുപോയാൽ നിങ്ങൾക്കും ബോറടിക്കും. അത് വലിയൊരു ഭയങ്കര സംഭവം, ഒരു രസമുള്ള ഒരു സംഭവം തന്നെയാണ്. ഞാൻ എൻ്റെ കൂട്ടുകാർക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. കാരണം ഇത്രയും നീണ്ടു പോകുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ അങ്ങനെ ബോറടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇത് വണ്ടി ഓടിക്കാൻ അറിയാതെ ഇപ്പോഴും വീട്ടിൽ ഇരുന്ന് വണ്ടി വീട്ടിൽ ഉള്ളവർ നിങ്ങളൊരു കാരണവശാലും എടുക്കാതിരിക്കില്ല. ചെറിയ ചെറിയ ദൂരങ്ങളൊക്കെ, അല്ലെങ്കിൽ ഒന്ന് സ്വന്തം അടുത്തുള്ള അമ്പലത്തിലോ തിരക്കില്ലാത്ത ദിവസങ്ങൾ അടുത്തുള്ള അമ്പലങ്ങളിലോ പള്ളിയിലോ ഒക്കെ പോകുമ്പോൾ ചെറുതായിട്ടൊന്ന് ഉരുട്ടിക്കൊണ്ടൊക്കെ അങ്ങ് പോകാനായിട്ട് നിങ്ങൾ ധൈര്യം കാണിക്കണം. ആ ധൈര്യം കാണിച്ചില്ലെങ്കിൽ ആയുഷ്കാലം ഈ സാധനം നമ്മൾ കൈ വെച്ചുകൊണ്ടിരിക്കും. നമ്മുടെ വണ്ടി ഓടിക്കാൻ നമ്മളൊരു ഡ്രൈവറെ വിളിക്കും. അവൻ ആ ഇതേ സാധനവും അവൻ്റെ ഇരിക്കുന്ന ആ സാധനവും നമ്മുടെ സെയിമാണ്. അവൻ കാശ് മേടിച്ചുകൊണ്ട് പോകും, നമ്മുടെ കാശ് പോവുകയും ചെയ്യും. അങ്ങനെ പണി കൊടുക്കല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് അത്യാവശ്യത്തിന് ദൂരയാത്രയൊക്കെ പോകുമ്പം വിളിക്കണം, വിളിക്കേണ്ടെന്നല്ല. പക്ഷേ എന്നാലും അടുത്തുള്ള യാത്രകളൊക്കെ പോകുമ്പം നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ വണ്ടി ഉണ്ടെങ്കിൽ അത് എടുത്തൊന്ന് നോക്കണം. ഇനി സ്കൂട്ടറാണെങ്കിലും വീട്ടിൻ്റെ മുറ്റത്തൂടൊക്കെ ഒന്ന് ഉരുട്ടി പഠിച്ച് ഉരുട്ടിയൊക്കെ നടക്കുമ്പോൾ നമുക്കത് ഹാൻഡിൽ ചെയ്യാനൊക്കെ ഉള്ള ധൈര്യം കിട്ടും. അങ്ങനെയൊക്കെ പഠിച്ച് നമ്മൾ അത്യാവശ്യം ഒന്ന് സ്വയം പര്യാപ്തമാവേണ്ടത് ഇന്ന് ഈ കാലത്ത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ ഇതാണെന്ന് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഇങ്ങനെ രസകരമായ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്നെക്കാട്ടിലും കോമഡി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൂടെ ഒന്ന് അറിയാമല്ലോ. ഭയങ്കര കോമഡിയായിരുന്നു കേട്ടോ എൻ്റെ സമയത്ത്. ഞാൻ മിക്കവരോടും പറയുകയും ചെയ്യും, ഞാൻ ഇങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ചേട്ടാ ധൃതിയുണ്ടോ? ആ എന്നാൽ ഇതെടുത്ത് മാറ്റിയിട്ടിട്ട് ചേട്ടൻ പൊക്കോ, ഞാൻ എപ്പോഴെങ്കിലും പൊക്കോളാന്ന് പറയും. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പം ഹസ്ബൻഡിന് ഒരാവശ്യം വന്നപ്പം എറണാകുളത്ത് അമൃതയിൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോയിരുന്ന ഞാനാണ്. പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവിടാൻ ഞാനാണ് പോകുന്നത്. ഇപ്പോൾ എവിടെ പോകാനും എനിക്കൊരു ധൈര്യക്കുറവില്ല. ഇന്നലെ രാത്രിയിലും ഞാൻ ഒരു 7 മണിയായപ്പോൾ ഞാൻ റാന്നി മക്കപ്പുഴ ഒരു ഫംഗ്ഷന് പോയി തിരിച്ച് ഞങ്ങൾ 10 മണിക്കാണ് അവിടുന്ന് പുറപ്പെട്ടത്, തിരിച്ചു പോരുന്നത്. ചിലപ്പോൾ ഇപ്പം ഹസ്ബൻഡ് രാത്രിയിലും 1 മണിക്കുമൊക്കെ ആയിരിക്കും ചിലപ്പം ഈ പറഞ്ഞ പോലെ സ്റ്റേഷനിൽ വന്നിട്ട് വിളിക്കുന്നത്, ഞാനാ ചെന്ന് കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഞാൻ എന്നിലേക്ക് മാറിയത് ഈ എൻ്റെ ഒരു ചിന്തയാണ്. നമ്മളെ സഹായിക്കാൻ വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ആരെങ്കിലും കാണും, അതിനകത്ത് ഒരു സംശയവുമില്ല. ആൺപിള്ളേരോ പെൺപിള്ളേരോ ആരെങ്കിലുമൊക്കെ കാണും. പ്രത്യേകിച്ചും ആണുങ്ങൾക്ക് നമ്മളെ സഹായിക്കാൻ പ്രത്യേക സന്തോഷം തന്നെയാണ്. ഒരു കാര്യം ഒരു സഹായം ചെയ്യാമെന്നൊക്കെ ചോദിച്ചാൽ അവർക്ക് വലിയ സന്തോഷം, അവർ ചെയ്തു തരും. അതുകൊണ്ട് അക്കാര്യത്തിലൊന്നും പേടിക്കണ്ട, സഹായിക്കാൻ ആൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് വണ്ടി എടുക്കാൻ ബുദ്ധിമുട്ടുന്നവരെ ഇപ്പം തന്നെ നമ്മൾ അത് അതിനുള്ള ധൈര്യം സംഭരിച്ച് എടുക്കാൻ നോക്കുക. അപ്പോൾ ഇതാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ മറക്കല്ലേ, സ്നേഹം തരണേ. ബൈ.